നമസ്തേ. guruhitham ത്തിലേക്ക് എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. Professor M K Sanu മലയാളികളെ സംബന്ധിച്ച് ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു നാമധേയമാണ്. കേരളത്തെ സംബന്ധിച്ച് ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രവും അറിവും പേറുന്ന പ്രൊഫസർ എം കെ സാനു മലയാള മനസ്സുകളിൽ വ്യക്തിത്വത്തിൽ നിന്ന് ഒരു പ്രസ്ഥാനമായി വളർന്ന് പടർന്ന് പന്തലിച്ച് പ്രകാശം പൊഴിച്ച് നിൽക്കുകയാണ്. മഹാസമാധ്യാനന്തരം തൻ്റെ പിൻഗാമിയായും അദ്വൈത മതാചാര്യനുമായി ശ്രീനാരായണ ഗുരുവിനാൽ അവരോധിതനായ chettikulangara സേവാശ്രമാചാര്യൻ സ്വാമി ഗുരു njananandajiയുടെ സംപൂജ്യ ഗുരുനാഥനും കൂടിയായ സ്വാമി ഗുരു dharmanandajiയുടെ നാമധേയത്തിൽ സ്മരണാർത്ഥം തൻ്റെ സശിഷ്യൻ സ്വാമി ഗുരു njananandaji ഏർപ്പെടുത്തിയ ആചാര്യ പുരസ്കാരത്തിന് ഇത്തവണ അർഹനായത് professor M K Sanu master ആയിരുന്നു എന്നുള്ളത് നമ്മളേവർക്കും അറിവുള്ളതാണ്. തൊണ്ണൂറ്റിയാറിൻ്റെ ചെറുപ്പവും പേറി അദ്ദേഹം ഇക്കഴിഞ്ഞ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി എറണാകുളത്ത് നിന്ന് chettikulangara സേവാശ്രമത്തിലേക്ക് സഞ്ചരിച്ചെത്തുകയും സ്വാമി ഗുരു njananandajiയിൽ നിന്ന് AcharyaPuraskaram ഏറ്റുവാങ്ങുകയും ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹം നടത്തുന്ന മറുപടി പ്രഭാഷണവുമാണ് ഇന്ന് ഈ എപ്പിസോഡിലൂടെ നമുക്ക് ആസ്വദിക്കാനാവുക. ഈ അനർഘ നിമിഷങ്ങൾ പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും വേണ്ടി ഞങ്ങൾ സവിനയം സമർപ്പിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, നാലാമത് AcharyaPuraskaram സമർപ്പിക്കപ്പെടുകയാണ്. അദ്ദേഹത്തിന് ആരോഗ്യപരമായ വിഷമതകളും പ്രയാസങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി വെക്കാം എന്നാഗ്രഹിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ആഹാരം കഴിക്കാനോ അപ്പുറത്തോട്ട് പുറത്തിറങ്ങി എന്ന് ഇരിക്കാനോ ഒക്കെ പറ്റുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം. പ്രൊഫസർ എം കെ സാനു. അദ്ദേഹം ഇന്ന് എറണാകുളം കാരക്കാമുറി സന്ധ്യാഭവനത്തിലാണ് ജീവിതം കഴിക്കുന്നത്. ഭാര്യ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ദിവംഗതയായ എൻ രത്നമ്മ അവറുകളായിരുന്നു. മക്കൾ M S Ranjith, M S Haris, M S Rekha നമ്മോടുകൂടി ഇന്ന് ചേരുന്നുണ്ട്. M S Geetha, M S Sita, M S ഗീതയും നമ്മോടുകൂടി ചേരുന്നുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി ആലപ്പുഴ ജില്ലയിലെ തുമ്പോലിയിൽ എം സി കേശവന്റെയും കെ പി ഭവാനിയുടെയും മകനായി ജനിച്ചു. കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മലയാള സാഹിത്യത്തിൽ ഒന്നാം റാങ്കോടെ ബിരുദാനന്തര ബിരുദം നേടി ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ശ്രീനാരായണ കോളേജിൽ ലെക്ചററായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് professor M K Sanu retire ചെയ്തു. Doctor professor M K Sanu എന്ന ബഹുമുഖ പ്രതിഭ, അദ്ദേഹം സാഹിത്യകാരനാണ്, രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, പത്രപ്രവർത്തകനാണ്, അധ്യാപകനാണ്, സാമൂഹിക പ്രവർത്തകനാണ്, ചരിത്രകാരനാണ്, കവിയാണ്, സർവസമ്മതനായ വാഗ്മിയാണ്. ഈ നിലകളിലൊക്കെ അദ്ദേഹം കേരളത്തെ സേവിച്ചു. ആയിര രണ്ടായിരത്തി പതിനൊന്നിൽ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. കേരള സർക്കാരിന്റെ സമുന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം അർഹനായി. അങ്ങനെ ഏതാണ്ട് ഇരുപത്തിയെട്ട് അവാർഡുകൾ അദ്ദേഹം ഇതിനോടകം അദ്ദേഹത്തിന്റെ ഷെൽഫിലെത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി അദ്ദേഹത്തിന് ഡിലിറ്റ് ഹയസ്റ്റ് പോസ്റ്റ് ഡോക്ടറൽ ഡിഗ്രിയാണ് അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ എറണാകുളം അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയി അദ്ദേഹം നിയമസഭയിൽ പ്രാതിനിധ്യം അറിയിച്ചു. ലൈബ്രറി അഡ്വൈസ് അഡ്വൈസറി കമ്മിറ്റിയിൽ അദ്ദേഹം ചെയർമാനായി പ്രവർത്തിച്ചു. കേരള യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് സ്റ്റഡീസിൽ അദ്ദേഹം ചെയർമാനായി പ്രവർത്തിച്ചു. മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി കോട്ടയം അതിൻ്റെ ശ്രീനാരായണ ചെയർ ചെയർമാനായിരുന്നു. പുരോഗമന സാഹിത്യ സംഘം, കേരള സാഹിത്യ അക്കാദമി എന്നിവയിൽ അദ്ദേഹം പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അദ്ദേഹം നാഷണൽ പ്രൊഫസറായിരുന്നു. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ജീവചരിത്രങ്ങൾ ശ്രീനാരായണ gurudevan, സഹോദരൻ അയ്യപ്പൻ എന്നിവയാണ്. അദ്ദേഹം തയ്യാറാക്കിയ ഒരു നോവലുണ്ട് കുന്തി ദേവി. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കർമ്മഗതി. അതടക്കം ഏതാണ്ട് നാൽപ്പതിൽ പരം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രൂപകൽപ്പന ചെയ്തു. സ്വാമി ഗുരു njananandan അദ്ദേഹത്തിന്റെ മോചനമന്ത്രം എന്ന കൃതിയുടെ ആമുഖത്തിൽ പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും ഓരോ പുസ്തകപ്പുരയാണെന്ന്. അങ്ങനെ സ്വയം ഒരു പുസ്തകപ്പുരയായി, ഒരു ലൈബ്രറിയായി നമുക്ക് മുന്നിൽ പ്രകാശിച്ചു നിൽക്കുകയാണ് Shri professor M K Sanu master. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനങ്ങളായിരുന്നു അധ്യാത്മ രാമായണം, ശ്രീ മഹാഭാഗവതം എന്നീ കൃതികൾക്ക് അദ്ദേഹം വ്യാഖ്യാനമെഴുതി. പ്രതിഭയെ പ്രതിഭാസമാക്കിയ എഴുത്തിന്റെ കുലപതി, ചിന്ത കൊണ്ട് ചിന്തിപ്പിച്ച ചിന്തകൻ, ജീവിതം പാഠപുസ്തകമാക്കിയ ജീവന കലാകാരൻ, സ്വധർമ്മത്തിന്റെ മർമ്മമറിഞ്ഞ കർമ്മി, അക്ഷരങ്ങളെ ആയുധമാക്കിയ യോദ്ധാവ്, സ്വജീവിതം സമൂഹത്തിന് വേണ്ടി യുദ്ധസജ്ജമാക്കിയ വിജയി, വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഗുരുദർശനത്തെ അനശ്വരമാക്കിയ ഗുരുനാഥൻ, അരിവാഴങ്ങളിലെ അക്ഷരസൂര്യൻ. നമുക്ക് ആദരിക്കാം, പുരസ്കരിക്കാം Shri M K Sanu, professor M K Sanu. ഈ ആദരവ് ഏറ്റുവാങ്ങാനായി അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ബഹുമാന പുരസ്സരം, ആദര പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
നീണ്ട യാത്രയാണ്. എനിക്കാണെങ്കിൽ തൊണ്ണൂറ്റാറ് വയസ്സ് ഉള്ള ഒരാളിന് ഉണ്ടാകാവുന്ന എല്ലാ ക്ഷീണവും ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നേരത്തെ പ്രസംഗിക്കുന്നത്. ഗുരു ജ്ഞാനാനന്ദ സ്വാമികൾക്ക് എൻ്റെ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. ഈ ആശ്രമം എന്നെ മുഖ്യമായി ആകർഷിക്കുന്നത് ജാതി മതഭേദ ചിന്തയില്ലാത്ത ഒരു ആത്മീയ കേന്ദ്രമായതുകൊണ്ടാണ്. അവരുടെ എല്ലാ സമ്മേളനങ്ങളിലും മതഭേദമില്ല, ജാതിഭേദം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ മതങ്ങളെയും മനുഷ്യ നന്മയ്ക്കുതകുന്ന ദിവ്യസൂക്തങ്ങളായി കാണുന്ന ഒരു കേന്ദ്രമാണിത്. വിശ്വാസത്തിൽ മാത്രമല്ല, പെരുമാറ്റത്തിലും. അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ നമ്മുടെ രാജ്യത്ത് വളരെ കുറവാണ്, ധാരാളം ഉണ്ടാകേണ്ടതാണ്. അവർ ഗ്രാമത്തിലാണ് നടത്തുന്നത്. പക്ഷേ ഒരിക്കൽ എറണാകുളത്ത് വന്ന് നടത്തിയ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടാറുണ്ട്. അവിടെയെല്ലാം നാനാജാതി മതസ്ഥർ പങ്കെടുക്കുകയും അവർ മതങ്ങളുടെ ഐക്യത്തെക്കുറിച്ച്, അനൈക്യത്തെക്കുറിച്ചല്ല സംസാരിക്കുകയും ചെയ്യും. നമ്മുടെ കാലത്ത് പ്രത്യേക ആവശ്യമാണ്. കാരണം നമ്മുടെ നാട്ടിൽ വീണ്ടും മതവൈരം ഉണ്ടാക്കാനുള്ള പരിശ്രമം, കുൽസിതമായ പരിശ്രമം ധാരാളമായി നടക്കുന്നുണ്ട്. അത് ചെറുക്കേണ്ടതാണ്. മതത്തിൻ്റെ പേരിൽ മനുഷ്യൻ മനുഷ്യനെ വെറുക്കാൻ പാടില്ല. എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായി മനുഷ്യരെ സ്നേഹിക്കാനും സഹായിക്കാനുമാണ് പറയുന്നത്. മനുഷ്യത്വമാണ് ഉപദേശിക്കുന്നത്. ശ്രീനാരായണഗുരുവിൻ്റെ വാക്യമുണ്ട്, മനുഷ്യൻ്റെ ഗുണം മനുഷ്യത്വമാണ്. എന്താണ് മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ? മനുഷ്യത്വം എന്ന് പറയുന്നത് മറ്റ് മനുഷ്യരോട് കാണിക്കുന്ന നമ്മുടെ സ്നേഹവും സഹകരണ ബുദ്ധിയും സഹതാപവുമാണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾ ഈ ഉള്ള ലോകത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നത് എല്ലാ മതങ്ങളുടെയും കാതലാണ്. ചില ജന്തുക്കളെ സ്നേഹിക്കാനും പറഞ്ഞു. ശ്രീബുദ്ധൻ അതാണ് പഠിപ്പിച്ചത്. ശ്രീബുദ്ധൻ ജന്തു ജീവജാലങ്ങളെ പോലും നമ്മൾ സ്നേഹിക്കണം. അതുകൊണ്ടാണ് ബിംബിസാറിൻ്റെ മഗധയിലെത്തി ചെല്ലുമ്പോൾ ജന്തുബലി നടക്കുകയാണ്. ഒരു ജന്തുവിനെ ബലി കഴിച്ച് പൂജ നടത്തുന്നു. ആട്ടിൻകുട്ടിയാണെന്നിരിക്കട്ടെ, ആട്ടിൻകുട്ടിയാണ് അവിടെ. അപ്പോൾ അവിടെ മന്ത്രോച്ചാരണങ്ങൾ വന്നു. അതിൻ്റെ പൂജാതി കർമ്മങ്ങളെല്ലാം നടത്തിയതിന് ശേഷം ഇയാളിങ്ങനെ ഉയർത്താൻ പോയപ്പോൾ ശ്രീബുദ്ധൻ കിടന്നവർ ചെയ്യരുത് ചെയ്യരുത്, എന്തിനാണ് നിങ്ങളത് ചെയ്യുന്നത്? ജന്തുബലി എന്തിനാണ്? എന്നിലുള്ള പാപം ആ ജന്തുവിൻ്റെ ചോരയിലൂടെ കഴുകിക്കളയാനാണ് ജന്തുബലി. ഞാൻ പാപമുക്തനായി തീരുന്നതിന് വേണ്ടി. അതാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ദാ എൻ്റേത് കൂടെ കൂടി മനുഷ്യൻ്റെ ചോരയാണ്, ഈ കഴുത്തിൽ വെട്ടു, ഞാൻ കൊടിഞ്ഞും തരാം. ഇപ്പോഴെല്ലാം സ്തബ്ധരായി പോകുന്നത്. അപ്പോൾ ജീവജാലങ്ങളെപ്പോലും കൊല്ലാൻ അദ്ദേഹം സമ്മതിക്കുമായിരുന്നില്ല. ഒരു കാര്യം, മനുഷ്യർ ഒരുപാട് മൂഢവിശ്വാസങ്ങൾ, ആചാരങ്ങൾ, കലാകാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എല്ലാ മനുഷ്യരും അടിസ്ഥാന മതാചാര്യന്മാരും അയൽക്കാരന് പ്രാധാന്യം നൽകുന്നുണ്ട്. ശ്രീബുദ്ധനത് നൽകി. യേശു എന്താ പറഞ്ഞത്? എന്താണ് അനശ്വരമായ ജീവിതത്തിനുള്ള മാർഗം? നീ അയൽക്കാരനെ സ്നേഹിക്കുക. അയൽക്കാരൻ ക്രിസ്ത്യാനിയാവണമെന്ന് പറഞ്ഞിട്ടില്ല, അന്ന് ക്രിസ്തുമതം ഇല്ല. അയൽക്കാരനെ സ്നേഹിക്കുക, അയൽക്കാരൻ ആരുണ്ടോ അവനെ സ്നേഹിക്കുക, അവനെ കാണണം, അവൻ്റെ കണ്ണുനീരറിയണം. പ്രവാചകൻ പറഞ്ഞ ഒന്ന് തന്നെയാണ്. അയൽ വീട്ടിലൊരുവൻ പട്ടിണി കിടക്കുമ്പോൾ സ്വന്തം വീട്ടിലിരുന്ന മൃഷ്ടാന്ന ഭോജനം കഴിക്കുന്നവൻ നമ്മുടെ വർഗത്തിൽപ്പെടുന്നവനല്ല.
അവന് കൊടുക്കണം. അതാണ് സക്കാത്ത് എന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം. അതാണ് സ്വാമി ശ്രീനാരായണ ഗുരുസ്വാമി അത് കൃത്യമായിട്ട് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്നെ മറ്റൊരാൾക്ക് ഗുണത്തിന്. ഈ അപരനെ പറ്റിയുള്ള ചിന്ത, അയൽക്കാരനെ പറ്റിയുള്ള ചിന്ത, അവൻ്റെ ക്ഷേമത്തെ പറ്റിയുള്ള ചിന്ത എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനമാണ്. ഈ അടിസ്ഥാനം നമ്മൾ മറന്നാൽ മതകലഹത്തിനെ നേരമുള്ളൂ. അതുപോലെ അതിൽ നിന്നാണ് പലതും ഉണ്ടാകുക. മതം അധികാരം, മതവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ അധികാരം. മതസംഘടനകളിൽ തന്നെ ഈ അധികാരമുണ്ട് ധാരാളം. ആശ്രമങ്ങളിൽ അധികാര മത്സരമുണ്ട്. ക്രിസ്തുമത കേന്ദ്രങ്ങളിൽ അധികാര മത്സരമുണ്ട്. ഇസ്ലാം മതത്തിനുണ്ട് വൈദിക പരമ്പര ഇല്ലാത്തതുകൊണ്ടുള്ള നാം കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മതത്തിൽ ഉള്ള വിശ്വാസം പോവുകയും അധികാരത്തിൽ ഭ്രമം ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ ഉദാഹരണം, രണ്ട് യുദ്ധം ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് യുദ്ധം, ഒന്നിനെ പറ്റിയുള്ള റിപ്പോർട്ടിനെ നാം കാണുന്നുള്ളൂ. ഒരു സ്ഥലത്ത് ഹമാസിൽ ആശുപത്രിയിൽ ബോംബിടുകയാണ്. ഞാൻ രോഗിയായിപ്പോയി ഒരു ആശുപത്രി കിടക്കുകയാണ്. രോഗമെന്ന് പറയുന്നത് എനിക്കിഷ്ടമില്ല, ഇങ്ങനെ എനിക്ക് പിടിപെട്ടു എന്നറിയില്ല. അപ്പോൾ വളരെ അജ്ഞാതനായ ശത്രുവിൻ്റെ പിടിയിൽപ്പെട്ട് ഞാൻ പിടയുമ്പോൾ ആശുപത്രി, അപ്പോൾ ഡോക്ടർ വരുന്നു, നേഴ്സ് വരുന്നു, അവർക്ക് ദൈവദൂതന്മാരാണ്. അവിടെ കൊണ്ട് ബോംബിടുക കൊല്ലുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളെ, ഒരു വയസ്സായ രണ്ട് വയസ്സായ ജയിച്ചപ്പോൾ തന്നെയുള്ള കുഞ്ഞുങ്ങളെ കൊല്ലുന്നു എന്നാണ് നാം പത്രത്തിൽ വായിക്കുന്നത്. മറ്റിടത്ത് ഇതൊക്കെ തന്നെ നടക്കുന്നത്. മുതിർന്നവരെ കൊല്ലുന്നെന്ന് പറഞ്ഞാലോ, ആരെയാണ് കൊല്ലുന്നത്? നിങ്ങൾ മറ്റു പട്ടാളക്കാരനെ കൊല്ലുന്നു. ആരാണ് പട്ടാളക്കാരൻ? പട്ടാളക്കാരൻ മനുഷ്യനാണ്. അവൻ പട്ടാളത്തിൽ ചേരുന്നത് വയറ്റുപിഴപ്പിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് എനിക്കും അറിയാവുന്നൊരു കാര്യമാണ്. വയറ്റുപിഴപ്പിന് വേണ്ടി പോകുന്നവൻ അവന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. അവനെ വെടിവെച്ച് കൊന്നതുകൊണ്ട് എന്ത് കിട്ടാനാണ്? നഷ്ടം വരുന്നത് അവൻ്റെ ഭാര്യ വിധവയാകുന്നു, അവൻ്റെ അമ്മ സന്താനം നഷ്ടപ്പെടുന്നു, മക്കൾ അനാഥരായിത്തീരുന്നു. അതിനാണ് നാം വീരസ്വർഗം എന്നൊക്കെ പറയുന്നത്. അവൻ്റെ ഭാര്യയും അവൻ്റെ അനാഥരായ മക്കളും ചൊരിയുന്ന കണ്ണുനീരാണ് വീരസ്വർഗത്തിൻ്റെ ശരിയായ അർത്ഥം. അപ്പം ഈ ഇതെല്ലാം ഉണ്ടാക്കി തീരുന്നത് അധികാരത്തിന് വേണ്ടിയാണ്, നാട്ടുകാർ മറ്റ് നാട്ടുകാർക്ക് ഗുണം ചെയ്യാൻ വേണ്ടിയല്ല എന്നേ തുടങ്ങിയതാണ് ഈ അബദ്ധവിശ്വാസം. മത അപ്പോൾ പള്ള അവിടെയൊക്കെ ദേവാലയങ്ങളില്ലേ? രണ്ട് സ്ഥലത്തും ദേവാലയമുണ്ട്. ഇവിടുത്തെ ദേവാലയം ഈ രാജ്യത്തിൻ്റെ ജയത്തിന് വേണ്ടി, അവിടുത്തെ ദേവാലയം ആ രാജ്യത്തിൻ്റെ ജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. രണ്ടും ഒരേ മതം തന്നെയാണ്. പക്ഷെ അവർക്ക് prarthana യുദ്ധം വേണമെന്നാണ്. യുദ്ധകാലത്ത് ജയിക്കണം, യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കില്ല, യുദ്ധം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഈ രീതിയിൽ ലോകം വളരെ വികലമായ ചിന്തകളിലൂടെ പോകുമ്പോഴാണ് നാം മനുഷ്യനൊന്നാണ് ജാതിയിൽ. അവൻ നീഗ്രഹാകും, കറുത്ത നിറമുണ്ടവന്, തടിച്ച ചുണ്ടുകൾ, കണ്ടാൽ വേറൊരാളാണെന്ന് തോന്നും. പക്ഷെ അവൻ നമ്മുടെ ജാതി, നമ്മുടെ മതത്തിൽപ്പെട്ട ജാതിയിൽപ്പെട്ടവനാണ്. മംഗോളിയനെ കണ്ടാൽ അവൻ്റെ കൊച്ചു കണ്ണ്, മഞ്ഞ നിറം, ഇതെല്ലാം കണ്ട് അവനെ നമുക്ക് വേറൊരാളാണെന്ന് തോന്നാം. ഇല്ല, അവൻ നമ്മുടെ ജാതിയിൽപ്പെട്ട മനുഷ്യനാണ്. നമ്മളെപ്പോലെ ഭാഷ സംസാരിക്കും, നമ്മളെപ്പോലെ സ്നേഹിക്കും, നമ്മളെപ്പോലെ തന്നെ എല്ലാ ചേഷ്ടകളും അവനും ഉണ്ട്. ഭാഷ അറിയാം, അറിവുണ്ട്, അറിവ് നേടുന്നു. ഈ ഒരു അറിവിലേക്ക് നയിക്കുന്നതിനാണ് എല്ലാ മതങ്ങളും ഉണ്ടാകുന്നത്. ആ മത ആചാര്യന്മാരാവട്ടെ പ്രത്യേകമായ ജന്മം ലഭിച്ചവരാണ്. അവരെ നമ്മിലുള്ള ഒരാൾ കയറി മതാചാര്യനാകുന്നതല്ല. യേശു യേശുവായി ജനിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കാർക്കും യേശുവാകാൻ സാധിക്കില്ല. നിങ്ങൾക്കാർക്കും കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് മാപ്പ് നൽകണം എനിക്ക് പറയാൻ പറ്റില്ല. പിടിക്കുമ്പോൾ തന്നെ ഞാൻ പേടിച്ചു പോകും. സാധിക്കുകയില്ല. അത് യേശുവിന് മാത്രം കഴിയുന്നതാണ്. യേശു യേശുവായി ജനിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ഗുരു നിങ്ങൾക്ക് സന്യാസി അല്ലാതാക്കാൻ സാധ്യമല്ല. അദ്ദേഹം ജനിച്ച സന്യാസിയായിട്ടാണ്, സർവസംഘപരിത്യാഗിയായി. അദ്ദേഹത്തെ വിവാഹം കഴിപ്പിച്ചൊന്നും കഴിപ്പിച്ചില്ല, കഴിപ്പിക്കാൻ ശ്രമം നേരെ നടന്നു. എല്ലാം വിട്ട് തൻ്റെ നിയോഗത്തിൽ പോയി സത്യം കണ്ടെത്തി. സത്യം എന്താണ്? സത്യം നമ്മളെല്ലാവരും ഒന്നാണ്, നമ്മളെല്ലാം ഏകോദര സഹോദരന്മാരാണ്. കണ്ടെത്തി മടങ്ങി വരികയാണ് ചെയ്യുന്നത്. അദ്ദേഹം ഭക്ഷണം കഴിച്ചത് മുസ്ലിമിൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചു, ക്രിസ്ത്യാനിയുടെ വീട്ടിൽ നിന്ന് കഴിക്കും, ഹിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന്, ഏത് അത് അത് ജാതി നോക്കിയില്ല, പറയൻ്റെ വീട്ടിലായാലും നായാടിയുടെ വീട്ടിൽ അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കും. എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്ന് ഒരാശ്രമത്തിൽ ഒതുങ്ങിയില്ല. ആധ്യാത്മിക ജീവിതം എന്ന് പറഞ്ഞാൽ ആശ്രമങ്ങളിൽ പോയി ഒതുങ്ങിയിരിക്കുക, ഉപദേശം തരിക, അല്ലെങ്കിൽ ദർശനം തരിക, ഇതൊക്കെയാണുള്ള പണികൾ. അതെല്ലാം വിട്ടിട്ട് അദ്ദേഹം ഓർമ്മ വെച്ച കാലം മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് പൊതുരംഗത്ത് വരുന്നത്. സമാധിയാകുന്നത് ഇരുപത്തിയെട്ടിലാണ്, തൊള്ളായിരത്തി ഇരുപത്തിയെട്ടാണ്. അൻപത് കൊല്ലം, അൻപത് കൊല്ലം അദ്ദേഹത്തിന് ഏകാന്ത ജീവിതം ഉണ്ടായിട്ടില്ല. ആകെ വരുന്നത് അദ്ദേഹത്തിൻ്റെ സഹചരന്മാരെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ചോദിച്ച് ആ ശിഷ്യന്മാരോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഏകാന്തമായി കുറച്ച് സമയമെടുക്കും, അത് തൻ്റെ വാതിൽ ചാരി അകത്തെ ധ്യാനിക്കുന്ന സമയമാണ്. എത്ര സമയമെന്ന് പറഞ്ഞില്ല. ധ്യാനം കഴിഞ്ഞ് വരുമ്പോൾ അദ്ദേഹം ഉദയസൂര്യനെ പോലെ തോന്നും. ഉൽഫുല്ല ബാലരവി പോലെ എന്ന് കവി വർണ്ണിക്കുന്നുണ്ട്. ഉയർന്നു വരുന്ന ബാലരവിയെപ്പോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖം തേജോപൂർണമായിരിക്കും എന്നാണ് കേട്ടിട്ടുള്ളത്. ബാക്കി സമയം മുഴുവൻ ജനങ്ങളുടെ മധ്യത്തിലായിരുന്നു. പലതരം കർമ്മങ്ങൾ, ചിലപ്പോൾ കെട്ട് കല്യാണം, അഞ്ച് വയസ്സുള്ള ഒരു ഒരുത്തൻ മൂന്ന് വയസ്സുള്ള ഒരുത്തെ കല്യാണം കഴിക്കുന്നതാണ് കെട്ട് കല്യാണം എന്ന് പറയുന്നത്. വലിയ ചടങ്ങ് ചടങ്ങ് അവിടെ ചെന്ന് ചെല്ലുന്നു. രാഷ്ട്രീയക്കാരെ പോലെ കുറേ പേരെ കൂട്ടിയല്ല പോണത്, ഒറ്റയ്ക്കാണ്. ശിഷ്യന് പേടിയാണ് കൂടെ പോകാൻ. ചെന്നപ്പോൾ ഈ പെട്രോൾ മാക്സ് അന്ന് ഇലക്ട്രിസിറ്റി ഇല്ല. സദ്യ ഒരുക്കി, ഭയങ്കര ആർപ്പോടം ബഹളം. അദ്ദേഹം ചെന്ന ചെന്നു. ചെന്നപ്പോൾ തേജസ് കണ്ടപ്പോൾ ആളെ നോക്കി, ഇത് തെറ്റാണ്, രണ്ട് മൂന്നും വയസ്സുള്ള കുഞ്ഞുങ്ങളെ ഇങ്ങനെ കല്യാണം കഴിപ്പിച്ച് കെട്ടുകല്യാണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന തീരെ ശരിയല്ല, നിങ്ങൾ നിർത്തണം. അപ്പോൾ ഇത് സജ്ജീകരണങ്ങളോ അതേപ്പറ്റി നാം ആലോചിക്കുന്നില്ല, ഇതിവിടെ വെച്ച് ഇപ്പോൾ നിർത്തണം. നിർത്തി. നിർത്തിയത് ഞാൻ പോയി പറഞ്ഞാൽ എന്നെ തല്ലും ആളുകൾ. ഇതിലൊക്കെ അദ്ദേഹമായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മീയ സിദ്ധി മൂലം അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാനോ ധിക്കരിക്കാനോ ആർക്കും സാധിക്കില്ല. മിശ്രവിവാഹം. ജർമ്മത്തിൽ ഒരു മലയാളിയും തമ്മിൽ, ജർമ്മ മലയാളി ജർമ്മനി പഠിക്കാൻ പോയി, പരവൂർക്കാരൻ അവിടെ ചെന്നു, സന്നിവാത ജ്വരം പിടിപെട്ടു. അന്ന് ചികിത്സയില്ല, ഇപ്പോൾ ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്. അലക്സാണ്ടർ ഫ്ലെമിംഗ് ഇന്നാളാണ് മരിച്ചത്, അദ്ദേഹമാണിത് കണ്ടുപിടിക്കുന്നത്. അതിനു മുമ്പാണ് ഇദ്ദേഹം രോ സന്നിപാത ജ്വരം പിടിച്ച്. ഞാൻ വന്നിട്ടുള്ള ആളാണ്, മിക്കവാറും മരിക്കാവുന്ന ഒരവസ്ഥയാണ്. രക്ഷപ്പെട്ടു വരും ചിലർ. പക്ഷേ ഒരു നഴ്സ് വന്ന ജർമ്മൻകാരി, ഇയാളെ രാപകലിരുന്ന്, അതാണ് അതിനാവശ്യം, ശുശ്രൂഷിച്ച് പഥ്യം കഴിപ്പിച്ച് മരുന്ന് കഴിപ്പിച്ച് അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നു. അതിനകം അവർ അനുരാഗബദ്ധരായി. അവർക്ക് പക്ഷേ ഒരാ നിവൃത്തിയില്ല. അദ്ദേഹം ജർമ്മനി കേരളത്തിലേക്ക് വന്നു, അവരവിടെ ഇരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ അവരെ ഈ കാമുകനെ തിരക്കി ജർമ്മനിയിൽ നിന്ന്, വിമാനമില്ലാത്ത കാലമാണ്, കപ്പലിൽ കയറി പലതരത്തിൽ സഞ്ചരിച്ച് ബുദ്ധിമുട്ടി അന്വേഷിച്ച് ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള ഈ കൊച്ചു രാജ്യം കേരളത്തിലെത്തി. എത്തിയപ്പോഴുമ്പോൾ നിങ്ങൾ എന്താ വന്നപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഒരു കാമുകനെ തിരക്കി വന്നതാണ്. അയ്യോ, ഇവിടെ നിങ്ങൾ നിങ്ങൾ ഒന്നാമത് മദാമ്മ, രണ്ടാമത് ക്രിസ്ത്യാനി, ഞാൻ മറ്റേ ഹിന്ദുവാണ്, ഇയാളെ എങ്ങനെ കല്യാണിക്കും നിങ്ങൾ വിചാരിക്കുന്നത്? അപ്പോൾ ആരോ ഒരാൾ കേട്ട് ആൾ പറഞ്ഞു, നിങ്ങൾ ശിവഗിരി ചെന്ന് ശ്രീനാരായണ ഗുരു എന്നൊരാചാര്യനുണ്ട്, അദ്ദേഹത്തെ കണ്ടാൽ മതി. വേറെ നേരെ ശിവഗിരിയിലെത്തി. ദ്വിഭാഷയുണ്ടല്ലോ, ഇവിടെയും ഭാഷ പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. സങ്കടം പറഞ്ഞു. അദ്ദേഹം ഈ ചെറുക്കൻ്റെ യുവാവിൻ്റെ പിതാവിനെ ആളയച്ചു നമ്മെ കാണാൻ വരാൻ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആത്മീയ ശക്തിയോടാണ് അദ്ദേഹം എത്തി. എന്നിട്ട് അദ്ദേഹം നോക്കി പറഞ്ഞു, നാം വിവാഹത്തിന് ആധാരമായി പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയാമോ? മൗനം, സ്നേഹമാണ്. പരസ്പരം സ്നേഹമുണ്ടോ വിവാഹം കഴിക്കാം, മറ്റൊന്നും നോക്കേണ്ടതില്ല. അതുകൊണ്ട് ഇവരുടെ വിവാഹം ഈ ശിവഗിരിയിൽ വെച്ച് നമ്മുടെ സാന്നിധ്യത്തിൽ നടത്താം. അങ്ങനെയാണ് മാർഗരറ്റ് എന്ന ജർമ്മൻകാരിയും കരുണാകരൻ എന്ന മലയാളിയും തമ്മിലുള്ള വിവാഹം ശിവഗിരിയിൽ വെച്ച് നടക്കുന്നത്. ഇതൊക്കെ ആചാരമാണ്, ഇതൊക്കെ നടത്തി കാണിക്കാൻ പറയേണ്ടതല്ല, പറഞ്ഞു നടക്കേണ്ടതല്ല. അപ്പം ഇങ്ങനെ കർമ്മനിരതനായി കേരളം മുഴുവൻ ചുറ്റി ഇവിടെ ഇവിടെ നമുക്ക് ജന്തിബലി ഉണ്ടായിരുന്നു. ജന്തിബലി അവസാനിപ്പിച്ചു. എല്ലാത്തരം അന്ധവിശ്വാസങ്ങളും അവസാനിച്ച് സഹോദരൻ സഹോദരനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ചു. അതുകൊണ്ടാണ് അന്യർക്ക് ഗുണം ചെയ്യുവതിന് ആയുസ് ശരീ ആയുഷ്കാലം മുഴുവൻ, വപുസ് ശരീരം, ആരോഗ്യം നോക്കി, സ്വന്തം ആരോഗ്യം നോക്കിയില്ല, ധന്യത്വമുടങ്ങ് ആത്മതപസ്സും. തപസ്സിദ്ധിയുണ്ടല്ലോ, ഇത് മോക്ഷം കിട്ടാനാണ്. സ്വന്തം മോക്ഷത്തെ പറ്റി ആലോചിച്ചില്ല. അത് ബലി ചെയ്യൂ. ആരാ എഴുതിയത്? കുമാരനാശാന്റെ ഗുരു എന്ന കവിതയിലുള്ളതാണ്. അങ്ങനെ ഒരു ജീവിതമായിരുന്നു ശ്രീനാരായണ ഗുരു നടത്തിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കേരളത്തിൽ മറ്റാർക്കുമില്ലാത്ത ജനസ്വാധീനവും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് അന്തരാത്മാവിലേക്ക് കടന്നു ചെയ്യാനുള്ള ശക്തിയും നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ എറണാകുളത്താണ് താമസിക്കുന്നത്, ആലപ്പുഴക്കാരനാണെങ്കിലും. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ വന്നപ്പോൾ മുസ്ലിം സംഘടനകളും ക്രിസ്തീയ സംഘടനകളും തേടി വരുന്നത് എന്നെയാണ്. കാരണം അവർക്ക് ശ്രീനാരായണ ഗുരുവിന് ആവശ്യമാണ്, ഞങ്ങൾക്ക് ഗുരുവിൻ്റെ സന്ദേശം ആവശ്യമാണ്. ഈ ഘട്ടത്തിൽ ചോരപ്പുഴ ഒഴുകാതിരിക്കാൻ ഞങ്ങൾക്ക് ശ്രീനാരായണ ഗുരുവിന് ആവശ്യമാണ്. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ എനിക്കറിയാം, തൊള്ളായിരത്തി നാൽപ്പത്തി നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് കാലങ്ങളിൽ റോഡിൽ തന്നെ ചോര ഒഴുകുകയായിരുന്നു, ഹിന്ദു മുസ്ലിം ലഹള. എന്നിട്ട് എല്ലാവരും നടന്ന് എന്തെല്ലാം പാടുപെട്ടിട്ടാണ് ഇത്ര കാലം ഗാന്ധിജിയൊക്കെ കരഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ കേരളത്തിലത് ഉണ്ടായില്ല. ഉണ്ടായോ? ഇല്ല. ഞാനന്ന് വിദ്യാർത്ഥി, കോളേജ് വിദ്യാർത്ഥിയാണ്. കേരളത്തിൽ ഉണ്ടായില്ല. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരത്ത് പഠിക്കാൻ. കേരളത്തിൽ ഉണ്ടാകാതിരുന്നത് ഒരൊറ്റ മനുഷ്യൻ ആധ്യാത്മിക സിദ്ധി നേടിയ, മനുഷ്യരെ ഒന്നായി കണ്ട, മനുഷ്യത്വമാണ് മതമെന്ന് പ്രഖ്യാപിച്ച ഒരൊറ്റ മനുഷ്യൻ്റെ സ്വാധീനം, ആശയപരമായ സ്വാധീനം, ആത്മീയമായ സ്വാധീനം ഇവിടുത്തെ ജനതയിലുണ്ട്. ഇന്നും അതുണ്ട്. നശിപ്പിക്കരുത്. ഇന്നും പലരും കുത്തിപ്പൊക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനെയൊന്നും വഴങ്ങാതെ നമുക്ക് മനുഷ്യനെ മനുഷ്യനായി കാണുക, അതിനാണ് മനുഷ്യവൽക്കരണം എന്ന് പറയുന്നത്. നമ്മൾ ആഗോളവൽക്കരണം പറയും, നമ്മൾ സ്വകാര്യവൽക്കരണം പറയും, പക്ഷേ മനുഷ്യനെ മനുഷ്യനാക്കണം, മനുഷ്യൻ മനുഷ്യനെ കാണണം എന്ന് പറയാറില്ല. അതാണ് ആധുനിക കാലത്തിന് മുദ്രാവാക്യമായി ശ്രീനാരായണ ഗുരു നൽകിയ സംഭാവന എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതാണ് നമ്മുടെ ജ്ഞാനാനന്ദ സ്വാമികൾ ഗുരു ജ്ഞാനാനന്ദ സ്വാമികളും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും ഇവിടെ നടത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കുറച്ച് പ്രസംഗം കേട്ട് വെറുതെ പോയപ്പോലെ ഈ ആശയം മനസ്സിൽ പ്രതിഷ്ഠിച്ചാൽ നിങ്ങളുടെ വീക്ഷണത്തിൽ മാറ്റം ഉണ്ടാകും, ഉണ്ടാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഉണ്ടാകുന്നതിന് ജഗദീശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈ ആശ്രമത്തിന് മേൽക്കുമേൽ ഉത്കർഷം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഒരു അവാർഡിന് അർഹനാക്കി തെരഞ്ഞെടുത്തതിൽ അതിൻ്റെ അഗാധമായ കൃതജ്ഞതയും അവരുടെ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.